ബിഗ് ബോസ് ആരെയും പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കത്തില്ല. പിന്നെ നമ്മൾ പുറമേ കാണുന്ന പോലെ അല്ല ബിഗ് ബോസ്.
കാവടി തുള്ളിയാണല്ലോ പോണത്.
എന്റെ ഒരു മുഖമല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, എനിക്ക് മറ്റൊരു മുഖം കൂടിയുണ്ട്. Just wait and see.
അയ്യോ, കരയല്ലടാ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
പക്ഷെ ഇവിടെ വിചാരിച്ച പോലല്ല.
നീ കഴിഞ്ഞ മനസ്സിലായില്ലേ? പുറമെ നിന്ന് കാണുന്നല്ല ബിഗ് ബോസ്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
ശരിക്കും biggbossmalayalamseason7 ഏഴിന്റെ പണി ആണെന്ന് തോന്നി.
കൗതുക ലേശം കൂടുതലാണ്.
ഏഴാമത്തെ ആഴ്ച ഏഴിന്റെ പണി കിട്ടിയ നമ്മുടെ വൈൽഡ് കാർഡ് കണ്ടസ്റ്റന്റ്, welcome Mastani.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അതായത് ബിഗ് ബോസ് പുറത്തുവിട്ട കാര്യങ്ങളാണ്. ബിൻസി ആ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടിയപ്പോൾ ഓട്ടോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ ഒന്നുമില്ല, ഈ ഇല്ലായ്മകൾ പറഞ്ഞ ആളുകളുടെ ഒരു സെന്റിമെന്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കി.
അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല. സെന്റിമെന്റ്സ് പറയുകയാണെങ്കിൽ എല്ലാ ദിവസവും അതിനെക്കുറിച്ച് പറഞ്ഞ് അങ്ങനെ വീഡിയോ കോണ്ടന്റ് ചെയ്താൽ പോരെ, ബിഗ് ബോസിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ഞാൻ
A few moments later.
എന്റെ ഫാമിലിയിലെ എൽഡർ ഡോട്ടർ ആണ് and I am also the father of my family.
I am the father of my family എന്ന് വെച്ചാൽ എന്താ അർത്ഥം?
അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
അതാണ് കുറച്ച് അമിത ആവേശമായില്ലേ?
ആ, ചെറുതായിട്ടല്ലേ?
ആയില്ലേ?
ആയെന്ന് തോന്നുന്നു.
You are evicted.
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം.